Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling next action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻസ് വളരെ ഹൈ ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കൂടാതെ എന്തോ ഒരു കാർമിക് റിലേഷൻഷിപ്പ് ഇവരുടെ റിലീസായിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇവർ ഇന്ന് ഭയങ്കരമായിട്ട് ഐസൊലേഷൻ ആയിട്ടാണ് ഫീൽ ആകുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ ഇമോഷണലായിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു ആക്ഷൻ ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് ഇവർ. ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് ഇമാജിൻ ചെയ്തിട്ടാണ് ഇവരുടെ ആ ഒരു എനർജി ഇവിടെ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നത്. വളരെ ഇമോഷണലായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് സഫറിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആണ് എങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്ന ആ ഒരു എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൺ മെയിലായിട്ടുള്ള ആളാണ് എങ്കിൽ അവർ ഇങ്ങനെയാണ്, അതായത് അവർക്ക് കരയാൻ പറ്റത്തില്ല. അവർ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സാഡായിട്ടിരിക്കും, വിഷമിച്ചിരിക്കും. പക്ഷേ ഫീമെയിലായിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ വിഷമമെല്ലാം അവരുടെ കണ്ണുനീരിലൂടെ അവർ കരഞ്ഞ് കളയും. പക്ഷേ ഇവർക്ക് കരയാൻ പറ്റത്തില്ല, ഇവർ സാഡായിട്ട് വിഷമിച്ചിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു സമയം വളരെയധികം സോഫ്റ്റ് ഹാർട്ടഡായിട്ട് ഇമോഷണലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിന്തിച്ച് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ട് ഇവരുടെ ഇമോഷൻസിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കൂടെയായിരിക്കും ആ ഒരു പുതിയ തുടക്കം ഉണ്ടാകുക. കാരണം വൈബ്സ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്തു വരികയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്ട്രെങ്തിന്റെ കാർഡ് പറയുന്നത് ഇവർ സ്ട്രെങ്ത് ഉപയോഗിച്ച് എന്തൊക്കെ മോശം സിറ്റുവേഷനാണോ അതിൽ നിന്ന് പുറത്തു വരുവാൻ ശ്രമിക്കും എന്നാണ്. ഇവിടെ ശനി ഭഗവാൻ വക്രഗതിയിൽ പോ സഞ്ചരിക്കുവാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ഫലം അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ കാർമിക്കായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എൻഡാകാൻ പോവുകയാണ്. അല്ല എങ്കിൽ അവർ തന്നെ സ്വയം കാർമിക്കായിട്ടുള്ള ആൾക്കാർ ഇവരുടെ ലൈഫിൽ നിന്ന് റിലീസായി പോകും. ചിലപ്പോൾ ഒരു വഴക്കിട്ട് റിലീസായി പോകും. ഇല്ല എങ്കിൽ ഇവർ തന്നെ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കും. അങ്ങനെ ഇവിടെ സംഭവിക്കുന്നത് കൊണ്ടാണ് തേർഡ് പാർട്ടിയുമായിട്ട് കോൺഫ്ലിക്റ്റും വഴക്കും ഉണ്ടാകുന്നത്. അതായത് ഇവിടെ നെഗറ്റിവിറ്റിക്ക് മോശം സംഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റിവിറ്റിക്ക് വിജയം സംഭവിക്കുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സിംഗിളാണ് എങ്കിൽ കപ്പിളിന്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ അച്ഛനും അമ്മയുമായിരിക്കും നിങ്ങൾ തമ്മിൽ ഉള്ള ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഇനി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവർ എങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം മാറി നിൽക്കുന്നുണ്ടാകാം. ചിലപ്പോൾ അതായത് മദറിലോടെ പ്രശ്നം കാരണമോ അല്ല എങ്കിൽ സിസ്റ്ററിലോ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്കിടയിൽ ഒബ്സ്റ്റിക്കൽസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാകാം. ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. കാരണം എന്ത് അവസാനിക്കുന്നുണ്ടെങ്കിലും അതൊരു നല്ലതിന് വേണ്ടിയായിരിക്കും. എന്ത് അവസാനിച്ചിട്ട് തുടങ്ങുന്നുണ്ടെങ്കിലും അതും വളരെ നല്ലതിന് വേണ്ടിയായിരിക്കുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇവർ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു സോളിഡായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ, എന്തൊക്കെ അകൽച്ചയുണ്ടോ, അതെല്ലാം മാറുവാൻ പോവുകയാണ്. ഇവിടെ സ്നേഹം കൂടുവാൻ പോവുകയാണ് നിങ്ങൾ തമ്മിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെസ്സേജ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടും കോൾസ് റിസീവ് ആകുന്നതായിട്ടും ഗിഫ്റ്റ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ സ്നേഹം നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയനും റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ അവരാണ് നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുക. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സ് വന്ന് നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും നിങ്ങൾ ദേഷ്യത്തിൽ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സ് തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തോ ഗിഫ്റ്റ് തരുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ഇവർ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇമോഷണലായിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഇമോഷൻസ് ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ കറണ്ട് ഫീലിങ്ങും വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള വൈബ്സാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ജൂൺ ജൂലൈ മാസം ഒത്തിരി യൂണിയൻസ് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒത്തിരി ട്രിഗർ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ട്രിഗർ ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ആ ഒരു സമയമാണ്. നിങ്ങൾക്ക് ഒത്തിരി യൂണിയൻസ് റിസീവ് ആകും. നിങ്ങളിൽ പല ആൾക്കാർക്കും ട്രിഗർ കിട്ടിയവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കിനി യൂണിയനാണ് റിസീവ് ആകാൻ പോകുന്നത്. nextaction നോക്കുമ്പോൾ ഫൈവ് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി ഫൈവ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഫൈവ് മിനിറ്റിനുള്ളിൽ റെസൊണേറ്റ് ആകുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വിക്ടറിയുടെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വിഷസ് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ഹാർഷായിട്ടുള്ള ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുമായിട്ട് യൂണിയനിൽ വരുവാൻ വേണ്ടി.
ഇവരുടെ ഈ ഒരു ഹാർഷ് ഡിസിഷനിലൂടെ ചില കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻസ് റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെ ഫാമിലിയോ ഇവരുടെ ഫാമിലിയോ ട്രഡീഷണൽ വേയിൽ നിങ്ങളുടെ മാരേജ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഡിസിഷനിൽ നിന്ന് ഇവർ പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഫാമിലി ഇവരുടെ കാര്യങ്ങൾക്ക് ഒരു ഓക്കെയും പറയാതെ എഗെയിൻസ്റ്റായിട്ടിരിക്കുകയാണ് എങ്കിൽ ഇവർ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫാമിലി ട്രഡീഷണൽ വേയിൽ മാരേജ് നടത്തണമെന്ന് പറയുന്നെങ്കിൽ ഇവർ അവരുടെ ആ ഒരു തീരുമാനം അംഗീകരിക്കത്തില്ല. ഇവിടെ ഔട്ട് ഓഫ് the ലോയിൽ പോയിട്ട് ഒരു ഡിസിഷൻ ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫാമിലിക്ക് എന്തായാലും ഹേർട്ടാകും ഇവരുടെ ഒരു ഡിസിഷൻ കാരണം. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന. അഞ്ച് നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമൂഹം എന്ത് പറഞ്ഞാലും, ഈ അവരുടെ ഫാമിലി എന്ത് പറഞ്ഞാലും, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ ഇഷ്ടം നടപ്പിലാക്കണം, അതിനു വേണ്ടി ഞാൻ ആരുടെ എഗെയിൻസ്റ്റ് പോയാലും തീരുമാനമെടുക്കും എന്നുള്ള ആ ഒരു എനർജിയിലാണുള്ളത്. ഈ ഒരു എനർജി നിങ്ങൾക്ക് ഫിഫ്റ്റീൻ അവേഴ്സിനുള്ളിൽ റെസണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.